ഹിന്ദുത്വം മാത്രമല്ല, ഹിന്ദുത്വത്തിൽ അധിഷ്ഠിതമായ തീവ്ര ദേശാഭിമാനമാണ് ഇതിൻ്റെ പ്രത്യയശാസ്ത്രപരമായ അടിത്തറ. അതുകൊണ്ടാണ് നമ്മൾ ഈ RSSന് ഒരു ഫാസിസ്റ്റ് സ്വഭാവമുള്ള പാർട്ടി എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ അധികം പേർക്ക് ഫാസിസം എന്താണെന്ന് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് RSS എന്ന് കേൾക്കുമ്പോഴത്തേക്ക് ഫാസിസം എന്നും ഫാസിസം എന്ന് കേൾക്കുമ്പോൾ RSS എന്നും സമീകരിച്ച് പറയും. അങ്ങനെയല്ല, സജീവ രാഷ്ട്രീയത്തിൽ അവരിടപെടുന്നില്ല. അതിന് പകരം അവരൊരു പൊളിറ്റിക്കൽ ഔട്ട്ഫിറ്റ് ഉണ്ടാക്കുകയാണ്. അതാണ് ജനസംഘം. ആ ജനസംഘമാണ് ഇപ്പോൾ നമ്മൾ ഭാരതീയ ജനതാ പാർട്ടിയായിട്ട് കാണുന്നത്. അപ്പോൾ സംഘപരിവാർ എന്ന് പറയുന്നത് ഒരുപാട് സംഘടനകൾ ചേർന്ന ആ ഒരു വലിയ വ്യൂഹമാണ്. ഇവരൊക്കെ രാജ്യത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കളായിട്ട് കണക്കാക്കുക, അവർ ഒരു കാരണവശാലും വിശ്വസിക്കാതിരിക്കുക എന്നൊക്കെയുള്ള ഒരു രീതിയിലാണ് ഇത് പോകുന്നത്. ഏതാണ്ട് ഹിറ്റ്ലർ മറ്റേ ജൂതന്മാരെക്കുറിച്ച് പുലർത്തിയിരുന്ന പോലെയുള്ള സമീപനം ക്രിസ്ത്യാനികളെക്കുറിച്ച് അല്ലെങ്കിലും മുസ്ലിങ്ങളെക്കുറിച്ച് അവരിപ്പോഴും വച്ചു പുലർത്തുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ല, ചില സോഴ്സസൊക്കെ പറയുന്നത് രാജ്യത്തിന് ഏറ്റവും അധികം RSSൻ്റെ ശാഖകളുള്ളത് കേരളത്തിലാണെന്നാണ്. കേരളത്തിൽ BJPക്ക് വലിയൊരു വേരോട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അവർ പച്ച പിടിച്ച് വരുന്നതേ ഉള്ളൂ.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. RSS ലോകത്തെ ഏറ്റവും വലിയ NGO, സന്നദ്ധ സംഘടന, 40 ലക്ഷത്തിൽ ഏറെ അംഗങ്ങൾ, അതുപോലെ തന്നെ 1 ലക്ഷത്തോളം ശാഖകൾ രാജ്യമെമ്പാടും ഉണ്ട്. BJP എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നട്ടെല്ലും അതുപോലെ തന്നെ കരുത്തുമാണ് RSS എന്ന് പറഞ്ഞാൽ തെറ്റാകില്ല. മോഹൻ ഭാഗവത് RSS മേധാവി പറഞ്ഞിരിക്കുന്നത് സ്വയം പര്യാപ്തതയായിരിക്കണം രാജ്യത്തിൻ്റെ അടുത്ത ഏറ്റവും വലിയ ലക്ഷ്യമെന്നും മുന്നോട്ടുള്ള കുതിപ്പിന് അത് ഏറ്റവും അനിവാര്യമായ കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. നമുക്കിന്ന് RSSനെ വിലയിരുത്താം. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് A Jayashankar. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
1925 രൂപം കൊണ്ടു 100 വർഷം കഴിഞ്ഞിട്ടും ശക്തമായ വളർച്ചയോടുകൂടി മുന്നോട്ട് പോകുന്നു. മറ്റൊരു സംഘടനയ്ക്കും അവകാശപ്പെടാനാകാത്ത അത്രയും വലിയ ഒരു വളർച്ച, അതാണ് നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ പറയാൻ സാധിക്കുക. എങ്ങനെയാണ് അങ്ങ് RSSൻ്റെ വളർച്ചയെയും ഈ കഴിഞ്ഞ 100 വർഷത്തെയും വിലയിരുത്തുക?
അല്ലെ, RSS സ്ഥാപിതമാകുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. അതെന്താ വെച്ചാൽ 1921 മലബാർ കലാപം ഒരു ദേശീയ സമരമായിട്ട് ആരംഭിച്ച് ഒരു വർഗീയ കലാപം എന്ന് പറയാവുന്ന രീതിയിൽ അവസാനിച്ച, പിന്നീട് വലിയ അടിച്ചമർത്തലിനൊക്കെ വിധേയമായ മലബാർ കലാപം ഉണ്ടാക്കിയ ഭീതിയുടെ ഒരു അന്തരീക്ഷം രാജ്യത്ത് എമ്പാടുമുണ്ടായിരുന്നു. അത് വടക്ക് പടിഞ്ഞാറൻ അതിർത്തി പ്രവിശ്യ മുതൽക്ക് നമ്മുടെ ബർമ്മ വരെയുള്ള വലിയൊരു പ്രദേശത്ത് അലയടിച്ചു. ഹിന്ദുക്കളുടെ ഇടയിൽ സ്വാഭാവികമായിട്ടും വലിയ ഭയാശങ്കകളുണ്ടാക്കി. മാത്രമല്ല, ഇത് മതസൗഹാർദ്ദത്തിന് വേണ്ടിയിട്ടാണ് മഹാത്മാഗാന്ധി ഖിലാഫത്ത് പ്രസ്ഥാനം ആരംഭിച്ചത്. ഖിലാഫത്തുമായിട്ട് ബന്ധപ്പെടുത്തി സ്വാതന്ത്ര്യ സമരവും നിസ്സഹകരണ സമരമൊക്കെ നടത്തി.
അതെ.
അതിൻ്റെ റിസൾട്ട് നേർവിപരീതമായിരുന്നു. എന്ന് വെച്ചാൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ നേരത്തെ ഉണ്ടായിരുന്ന സ്നേഹവും സൗഹാർദ്ദവും പോലും നഷ്ടപ്പെട്ട രണ്ടു കൂട്ടരും പരസ്പരം സംശയത്തോടും ഭയത്തോടും കൂടി വീക്ഷിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനെ തുടർന്ന് ഗാന്ധിജി അറസ്റ്റ് ചെയ്യപ്പെടുന്നു. പിന്നെ അദ്ദേഹം ജയിൽ മോചിതനായി വരുന്നു. 1924-ൽ രാജ്യത്തിൻ്റെ പല അപ്പോഴത്തേക്കും ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള ബന്ധം വളരെ മോശമായി. ആ സാഹചര്യത്തിൽ ഗാന്ധി ഈ രാജ്യത്തിൻ്റെ പല ഭാഗത്തും, വടക്കേ ഇന്ത്യയിൽ പ്രത്യേകിച്ചും പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ സാമുദായിക ലഹളകൾ അഥവാ വർഗീയ കലാപങ്ങളുടെ അങ്ങനെ ഉണ്ടായ നഗരങ്ങളിൽ ഒന്നാണ് നാഗ്പൂർ. അവിടെയാണ് ഈ RSS സ്ഥാപിതമാകുന്നത്. കാരണം ഈ മുസ്ലിങ്ങളായ ആക്രമണകാരികളെ എങ്ങനെ നേരിടാം എന്ന കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് ഈ RSSൻ്റെ സ്ഥാപകനായിരുന്ന ഡോക്ടർ ഹെഗ്ഡവാർ അദ്ദേഹം ചെറിയ ഒരു സന്നദ്ധ സംഘടന രൂപീകരിക്കുകയാണ് 1925-ൽ. തുടർന്ന് ആ വർഷം തന്നെ വീണ്ടും രാജ്യത്തിൻ്റെ പല ഭാഗത്തും ഇതുപോലെയുള്ള സംഘടനകളുണ്ടാകുന്നു. അപ്പോൾ നാഗ്പൂരിൽ ഇതുപോലെയുള്ള അക്രമികളെ ഈ ഹിന്ദു സന്നദ്ധ സംഘടനക്കാരെ അടിച്ചോടിച്ചു. ഇതാണ് അതിൻ്റെ ചരിത്രം, തുടക്കം ഇങ്ങനെയാണ്.
ഓക്കെ.
അപ്പോൾ ഈ സംഘടനയ്ക്ക് നാഗ്പൂരിൽ പ്രാദേശികമായിട്ടുണ്ടാക്കിയ ഒരു ചെറിയ സന്നദ്ധ സംഘടനയ്ക്ക് പെട്ടെന്ന് ഒരു വലിയ സ്വീകാര്യത ലഭിച്ചു. ഇതുപോലെ തിരിച്ചടിച്ചാൽ അക്രമികളെ നമുക്ക് നിലക്ക് നിർത്താം എന്നൊരു തോന്നൽ ഉണ്ടായി. അതേ തുടർന്ന് മറ്റ് രാജ്യത്തിൻ്റെ അന്നത്തെ ബോംബെ സ്റ്റേറ്റാണ്, ബോംബെ പ്രൊവിൻസാണ്. ബോംബെയിൽ മാത്രമല്ല മറ്റ് അയൽ പ്രവിശ്യകളിലൊക്കെ ഇതിന് ആവശ്യക്കാരുണ്ടായി. ചില നാട്ടുരാജാക്കന്മാർ അതിന് പ്രോത്സാഹനം നൽകി. പിന്നെ ഹിന്ദുത്വ ആശയം, അതിന് മുമ്പ് തന്നെ ഹിന്ദുത്വ ആശയം രാഷ്ട്രീയമായിട്ട് നിലയുണ്ട്. ഹിന്ദു മഹാസഭ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് പറ്റാത്തൊരു കാര്യം ഇവർക്ക് സാധിച്ചു. ഇതൊരു സന്നദ്ധ സംഘടനയാണ്, മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയാണ്, അതാണ് വ്യത്യാസം. അങ്ങനെ ഒരു സന്നദ്ധ സംഘടന, ഒരു വോളണ്ടിയർ സംഘടന ഉണ്ടാകുന്നു. അവരൊരു അർദ്ധ സൈനിക മാതൃകയിൽ സംഘടിക്കുന്നു. മാത്രമല്ല ഇറ്റാലിയൻ ഫാസിസ്റ്റ് പാർട്ടിയുടെ ഒരു മാതൃക ഇവർ പിന്തുടരുന്നുണ്ട്. ഈ RSSൻ്റെ ആദ്യകാല സംഘടനകളിൽ ഒരാളെന്ന BS Moonje, അദ്ദേഹം റോമിൽ ചെല്ലുകയും മുസോളിനി നേരിട്ട് കണ്ട് സംസാരിക്കുകയും ഫാസിസ്റ്റ് പാർട്ടിയുടെ ഒരു സംഘടനാ ചട്ടക്കൂടും അവരുടെ യൂണിഫോമും അവരുടെ മാർച്ചും പരേഡും ഒക്കെ അദ്ദേഹം ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടി ഒരു മൂശയിലാണ് ഇത് സ്ഥാപിക്കപ്പെട്ടത്. പിന്നെ തീവ്ര ദേശാഭിമാനമാണ്, ഹിന്ദുത്വം മാത്രമല്ല, ഹിന്ദുത്വത്തിൽ അധിഷ്ഠിതമായ തീവ്ര ദേശാഭിമാനമാണ് ഇതിൻ്റെ പ്രത്യയശാസ്ത്രപരമായ അടിത്തറ.
ഓക്കെ.
അതുകൊണ്ടാണ് നമ്മൾ ഈ RSSന് ഒരു ഫാസിസ്റ്റ് സ്വഭാവമുള്ള പാർട്ടി എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ അധികം പേർക്ക് ഫാസിസം എന്താണെന്ന് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് RSS എന്ന് കേൾക്കുമ്പോഴത്തേക്ക് ഫാസിസം എന്നും ഫാസിസം എന്ന് കേൾക്കുമ്പോൾ RSS എന്നും സമീകരിച്ച് പറയും. അങ്ങനെയല്ല, RSSന് ഒരു ഫാസിസ്റ്റ് സ്വഭാവം കൈവരുന്നത് ഇത് ഹിന്ദുത്വത്തിൽ അധിഷ്ഠിതമായ തീവ്ര ദേശാഭിമാനം പ്രചോദിതമായിട്ടൊരു സംഘടന എന്നുള്ളതുണ്ട്. അത് മതമല്ല, ദേശീയതയാണ് അതിൻ്റെ അടിസ്ഥാനം.
ഓക്കെ.
അപ്പോൾ അങ്ങനെ തീവ്ര ദേശീയതയിൽ അധിഷ്ഠിതമായ ഒരു പ്രസ്ഥാനം ഉണ്ടാകുന്നു. അതിൻ്റെ ശാഖോപശാഖകൾ രാജ്യത്തിൻ്റെ പല ഭാഗത്തും കാലക്രമേണ പടർന്നു പിടിക്കും. പിന്നെ ഇവർ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളായിരുന്നു. ഇതിനുവേണ്ടി ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ച കുറേ ചെറുപ്പക്കാരെ, കുറേ പ്രവർത്തകരെ, പ്രചാരകന്മാരെ അവർക്ക് കണ്ടെത്താൻ കഴിയും. അങ്ങനെ നിശബ്ദമായി എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ അവർ പ്രവർത്തിക്കുന്നു. അതിന് കൂടുതൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് സ്വീകാര്യത ലഭിക്കും. അങ്ങനെ മുന്നോട്ട് പോകുന്നു. ഈ രാജ്യവിഭജനത്തിൻ്റെ ഘട്ടത്തിൽ ആണ് ഇതിന് വലിയൊരു തിരിച്ചടി ഉണ്ടായത്. വിഭജനമല്ല, അതിനെ തുടർന്ന് മഹാത്മാഗാന്ധിയുടെ കൊലപാതകം ഉണ്ടാവും. മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്തിയ നാഥുറാം ഗോഡ്സെ ആണെങ്കിലും നാരായണ ആപ്തെ ആണെങ്കിലും അതിൽ ഗൂഢാലോചന കേസിൽ പ്രതിയായിരുന്ന സവർക്കറാണെങ്കിലും ആ സമയത്ത് അവർക്ക് ഇതുമായിട്ട് ബന്ധമില്ലായിരുന്നു, RSSുമായിട്ട് ബന്ധമില്ല. അവർ ഹിന്ദു മഹാസഭയുടെ പ്രവർത്തകരാണ്. അങ്ങനെ ആണ് സവർക്കറിൽ പ്രതിയാവുന്നത്. സവർക്കറും ഇതിൻ്റെ അന്നത്തെ നേതാവായിരുന്ന ഗുരുജി ഗോൾവാൾക്കറുമായിട്ട് ഭയങ്കര വഴക്കായിരുന്നു, താത്വികമായിട്ടും ദാർശനികമായിട്ടും പ്രായോഗികമായിട്ടും വഴക്കായിരുന്നു.
ഓക്കെ.
പക്ഷേ ഇവർ നേരത്തെ RSSകാരായിരുന്നു എന്നുള്ള കാരണത്താൽ RSSും കൂടി പ്രതിസ്ഥാനത്തേക്ക് വന്നുപെട്ടു എന്നുള്ളതാണ്. ഹിന്ദു മഹാസഭ ഈ ഗോൾവാൾക്കറും സാവർക്കറും തമ്മിൽ കണ്ടാൻ പറ്റാത്ത രീതിയിലുള്ള ആ മോശം ബന്ധമായിരുന്നു. പക്ഷേ സാവർക്കർ അറസ്റ്റ് ചെയ്യപ്പെട്ടു, ആ വിചാരണ നേരിട്ടു, അദ്ദേഹത്തെ വെറുതെ വിട്ടു, മറ്റു പ്രതികളെ ശിക്ഷിച്ചു. ഈ ആപ്തെയും ഗോഡ്സെയും തൂക്കിക്കൊന്നു, ബാക്കിയുള്ളവർക്ക് ജീവപര്യന്തം കഠിന തടവൊക്കെ കിട്ടി. ആ സമയത്ത് ഹിന്ദു മഹാസഭ അപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ഹിന്ദു മഹാസഭക്കാരനായ ശ്യാമപ്രസാദ് മുഖർജി നെഹ്റുവിൻ്റെ മന്ത്രിസഭയിലെ അംഗമാണ്. അത് കഴിഞ്ഞിട്ടാണ് അപ്പോൾ ഈ മുഖർജി തന്നെ ഹിന്ദു മഹാസഭയുടെ ലീഡർഷിപ്പുമായിട്ട് അഭിപ്രായ വ്യത്യാസത്തിലായി. അപ്പോൾ ഈ മുഖർജിയെ മുൻനിർത്തിക്കൊണ്ടാണ് പിന്നീട് ജനസംഘം എന്ന് പറഞ്ഞൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ആദ്യഘട്ടത്തിൽ RSS നിരോധിക്കപ്പെടുന്നു. നിരോധനം നീക്കിയതിന് ശേഷം അവർക്ക് നിരോധനം നീക്കുന്നതിന് കൊടുത്തൊരു വ്യവസ്ഥ സജീവ രാഷ്ട്രീയത്തിൽ ഇടപെടുകയില്ല എന്നുള്ളതായിരുന്നു. സജീവ രാഷ്ട്രീയത്തിൽ അവരിടപെടുന്നില്ല, അതിന് പകരം അവരൊരു പൊളിറ്റിക്കൽ ഔട്ട്ഫിറ്റ് ഉണ്ടാക്കുകയാണ്. അതാണ് ജനസംഘം. ആ ജനസംഘമാണ് ഇപ്പോൾ നമ്മൾ ഭാരതീയ ജനതാ പാർട്ടിയായിട്ട് കാണുന്നത്. അപ്പോൾ സംഘപരിവാർ എന്ന് പറഞ്ഞാൽ ഒരുപാട് സംഘടനകൾ ചേർന്ന ആ ഒരു വലിയ വ്യൂഹമാണ്. അതിലെ മാതൃസംഘടനയാണ് RSS. അതിൻ്റെ ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഫോർമേഷനാണ് ഭാരതീയ ജനതാ പാർട്ടി. പിന്നെ നിരവധി അനവധി സംഘപരിവാർ സംഘടനകൾ വേറെ ഉണ്ട്. അതെല്ലാം കൂടി ചേർന്ന് ഒരു വലിയ സംവിധാനമായിട്ട് മാറിയിരിക്കുന്നു. പിന്നെ പോകെ പോകെ ഇവരുടെ പ്രാമാണ്യം വർദ്ധിച്ചു, പ്രാബല്യം വർദ്ധിച്ചു, അവർക്ക് വലിയൊരു അംഗീകാരം ലഭിച്ചു. ജനസംഘം ആദ്യകാലത്ത് 67-ലൊക്കെ തന്നെ പല സംസ്ഥാനങ്ങളിലും അധികാരത്തിൽ വന്നു. 77-ൽ അവർ കേന്ദ്രത്തിൽ വന്നു. പിന്നീട് അവർ കൂടുതൽ കൂടുതൽ ശക്തി പ്രാപിച്ചു, നമുക്കറിയാം. പക്ഷേ ഈ ബാബറി മസ്ജിദ് തകർന്നതിന് ശേഷം വീണ്ടും നിരോധിക്കപ്പെട്ടു. അടിയന്തരാവസ്ഥ കാലത്ത് നിരോധിക്കപ്പെട്ടു 75-ൽ, പിന്നെ 92-ൽ നിരോധിക്കപ്പെട്ടു. അതിനൊക്കെ അതിജീവിച്ച് ഇന്നിപ്പോൾ കാണുന്ന രീതിയിലൊക്കെ ഈ സംഘടന എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രാബല്യം വർദ്ധിച്ചു. പിന്നെ ഇവരുടെ ഒരു വ്യത്യാസം, ഈ കോൺഗ്രസ് പോലെ വലിയൊരു രാഷ്ട്രീയ പ്രസ്ഥാനം ദുർബലമാകുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ ഉയർന്നു വരേണ്ടിയിരുന്നൊരു സോഷ്യലിസ്റ്റ് ബദലായിരുന്നു, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ബദലായിരുന്നു. അത് രണ്ടും പ്രാവർത്തികമായില്ല. അപ്പോൾ ഇതിൽ ഇവരുടെ വിജയം മാത്രമല്ല, ഇവരെ എതിർത്ത ശക്തികൾക്കുണ്ടായൊരു പരാജയം കൂടിയാണ് നമ്മൾ പഠിക്കുന്നത്.
അതെ,
വിജയത്തോടൊപ്പം തന്നെ എന്തുകൊണ്ട് സോഷ്യലിസ്റ്റ് ബദലുണ്ടായില്ല, എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് ബദലുണ്ടായില്ല, എന്തുകൊണ്ട് കോൺഗ്രസ് ദുർബലമായപ്പോൾ ഒരു അൾട്രാ നാഷണലിസ്റ്റ് ഔട്ട്ഫിറ്റ്, ഒരു ഫാസിസ്റ്റ് എന്ന് തന്നെ പറയാവുന്ന പ്രത്യയശാസ്ത്രത്തെ പിന്തുടരുന്ന ഒരു ഘട്ടം, ഒരു സംഘടന എങ്ങനെ ഉയർന്നു വന്നു എന്നുള്ളത് വിശദമായൊരു പഠനത്തിന് വിധേയമാക്കേണ്ട സംഗതിയാണ്. അല്ല, ഇതിൻ്റെ ഒരു മേന്മ എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ന്യൂക്ലിയസ് ഉണ്ട്. നമ്മൾ നാഗ്പൂർ സെൻട്രിക് എന്ന് പറയുന്ന അതിൻ്റെ ന്യൂക്ലിയസ് വളരെ ശക്തമാണ്. പിന്നെ ഇതിൻ്റെ പ്രവർത്തകർ വളരെ സെൽഫ്ലെസ്സായിട്ട് അവരെന്ത് കാര്യത്തിന് വേണ്ടിയിട്ട് ഈ സംഘടനയിൽ ചേർന്നു, അതിൻ്റെ ഒരു ഫർദറൻസിന് വേണ്ടിയിട്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ പാർട്ടി ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതാണ് ഇതിനെ മറ്റു സംഘടനകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. മറ്റു സംഘടനകൾക്കൊന്നും ഈ ഒരു കേഡർ സ്വഭാവം ഈ രീതിയിൽ അവകാശപ്പെടാൻ പറ്റില്ല. അതാണ് ഈ കേഡർ സ്വഭാവം ഉണ്ടല്ലോ, അത് വളരെ ശക്തമാണ്. അപ്പോൾ തീരുമാനങ്ങൾ ഒരാൾ കൈക്കൊള്ളുന്നു, അത് എല്ലാവരും അനുസരിക്കും. ഒരു അർദ്ധസൈനിക സ്വഭാവമുള്ള സംഘടനയാണ് RSS. എന്നാൽ സൈന്യത്തിലെ പോലെയാണ് അതിൻ്റെ കമാൻഡുകൾ പുറപ്പെടുത്തുന്നത്. ഒരു സ്ഥലത്തു നിന്ന് ഒരു ആജ്ഞ പുറപ്പെട്ടാൽ അവസാനം വരെ അത് എന്ത് പ്രതിബന്ധങ്ങളുണ്ടായാലും അവർ നടപ്പാക്കാൻ പ്രതിജ്ഞാബദ്ധരാണ്. അപ്പോൾ ആ രീതിയിലുള്ളൊരു പ്രവർത്തനം അവിടെ ഉണ്ട്. അവരുടെ സംഘടനാ സംവിധാനമുണ്ട്. അവരാഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രാപ്തിയുണ്ട്. പിന്നെ ഇപ്പോൾ സമീപകാലത്ത് ഈ RSS BJP സംഘടനകൾക്ക് വലിയ തോതിൽ ഫണ്ട് രാജ്യത്തിനകത്തുനിന്ന് പുറത്തുനിന്ന് കിട്ടുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും അവർ വളരെ പ്രാബല്യം ആർജിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പ്രത്യേകിച്ച് 2014 ശേഷം. അതിനുമുമ്പ് തീരെ മോശമാണെന്നല്ല, 14 മുതൽക്ക് ഇങ്ങോട്ട് ഈ 25 വരെ അവരുടെ ഒരു ഹേഡേ എന്ന് പറയില്ല നമ്മൾ ഇംഗ്ലീഷിൽ, അതുപോലത്തെ ഒരു അവസ്ഥ, അതുപോലത്തെ അവസ്ഥയിലെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ.
ഇപ്പോൾ ഈ നരേന്ദ്രമോദി തന്നെ ഒരു ഔട്ട് ആൻഡ് ഔട്ട് RSS പ്രചാരകനാണ്, അല്ലാതെ രാഷ്ട്രീയക്കാരനെന്നുള്ളതിലുപരി RSSകാരനാണ്, BJPക്കാരനല്ല, RSSകാരനാണ്. അപ്പോൾ അങ്ങനത്തെ ഒരാൾ ഇന്ത്യയുടെ ഭരണസാന്നിധ്യത്തിൽ നേരെ വാജ്പേയിയെക്കുറിച്ച് നമുക്കത് പറയാൻ പറ്റില്ല. അദ്ദേഹം അടിസ്ഥാനപരമായിട്ട് രാഷ്ട്രീയക്കാരനാണ്. RSSലൊക്കെ പ്രവർത്തിച്ചിട്ടെങ്കിൽ പോലും പുള്ളിയുടെ ഒരു അടിസ്ഥാന സ്വഭാവം ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയ്ക്ക് രാഷ്ട്രീയത്തിലാണ് പുള്ളി. പക്ഷേ ഇദ്ദേഹം അങ്ങനെയല്ല, ഇദ്ദേഹം RSSകാരനാണ് അടിസ്ഥാനപരമായിട്ട്, BJPക്കാരൻ രണ്ടാമത് മാത്രമാണ്.
ഓക്കെ. അവരുടെ വിഷനും മിഷനും ഒക്കെ തന്നെ അചഞ്ചലമായിരിക്കും എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതായത് രാജ്യത്തിൻ്റെ ഐക്യവും ഉന്നതിയും ഒക്കെ ലക്ഷ്യമിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതും ഏറ്റവും ഒടുവിലായി നമുക്ക് മോഹൻ ഭാഗവത് തന്നെ പറഞ്ഞത് എല്ലാവരെയും ഒരുമിച്ച് നിർത്തുക, ആരെയും അകറ്റി നിർത്തില്ല. അതായത് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ന്യൂനപക്ഷങ്ങളെ അകറ്റി നിർത്തില്ല, അവരെയും കൂടി സഹകരിപ്പിച്ച് മുന്നോട്ട് പോകണം രാജ്യം എന്നുള്ള ഒരു സന്ദേശമാണ് അദ്ദേഹവും മുന്നോട്ട് വയ്ക്കുന്നത്.
അതെ, ആ രീതിയിലുള്ള ആഹ്വാനങ്ങളൊക്കെ വരുമ്പോഴും ഈ രാജ്യത്തെ വലിയൊരു വിഭാഗം ആളുകൾ ഈ സംഘടനയെ വലിയ ഭയത്തോടും സംശയത്തോടും കൂടിയിട്ടാണ് വീക്ഷിക്കുന്നത്. അതൊരു സത്യമാണ്. ഇപ്പോൾ സമീപകാലത്തായിട്ട് ചില ക്രിസ്ത്യൻ പുരോഹിതന്മാരോ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ആളുകളൊക്കെ ഇവരുമായിട്ട് സഹകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എങ്കിൽ പോലും അങ്ങനെ സഹകരിക്കുന്ന ആളുകളുടെ ഉള്ളിൽ തന്നെയും ആന്തരികമായിട്ട് ഇതിനെക്കുറിച്ചൊരു സംശയവും ഇവരിനി അടുത്തായിട്ട് എന്താ ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ആശങ്കയുമാണുള്ളത്. ആശങ്ക പരിഹരിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഇവരിതുമായിട്ടൊക്കെ സഹകരിച്ച് പ്രവർത്തിക്കുന്നത്. അല്ലാതെ അതിനുള്ള ആത്മാർത്ഥമായ സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ ആദർശപരമായിട്ടുള്ള ചായ്വ് കൊണ്ടോ ആണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ ഇതിൽ പല ഘടകങ്ങളും ഒരേ സമയത്ത് പ്രവർത്തിക്കുന്നുണ്ട്.
പക്ഷേ ന്യൂനപക്ഷ സമുദായങ്ങൾ പൊതുവിൽ ഇവരെ വളരെ ഭയത്തോട്ടാണ് വീക്ഷിക്കുന്നത്. നമ്മളെ വിഴുങ്ങാൻ വരുന്ന ഒരു ശക്തിയാണ്, രാജ്യത്തിൻ്റെ മതേതര സ്വഭാവത്തിന് നിരക്കാത്ത രീതിയിലുള്ള പ്രവൃത്തികളാണ് ഇവർ ചെയ്യുന്നത്. ഇവരുടെ ഒരു ബൈബിൾ എന്ന് പറയാവുന്ന ഈ ഗോൾവാൾക്കറുടെ bench of thoughts അദ്ദേഹം പല സമയത്ത് എഴുതിയ ലേഖനങ്ങളുടെ കുറിപ്പുകളുടെയൊക്കെ ഒരു സമാഹാരമാണ്. അതെല്ലാം തന്നെ ഒരു ന്യൂനപക്ഷ വിരുദ്ധ സ്വഭാവമുള്ളതാണ്, അല്ലെങ്കിൽ അമിതമായ ഹിന്ദുത്വത്തിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള തീവ്ര ദേശീയതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഇവർ മുതലാളിത്തത്തോട്, ഈ ഫ്യൂഡൽ സംവിധാനത്തോട്, നാട്ടുരാജാക്കന്മാരോടൊക്കെ പുലർത്തിയിരുന്ന ഒരു സമീപനം എന്താണ്? അപ്പോൾ ഒരു സമത്വത്തിൽ അധിഷ്ഠിതമായ ഒരു സമൂഹം പടുത്തുയർത്തുന്നതിന്, സമ്പദ് വ്യവസ്ഥ പടുത്തുയർത്തുന്നതിന് ഇവർ ഏത് രീതിയിൽ എതിര് നിൽക്കും എന്നൊക്കെയുള്ള രീതിയിലുള്ള ആശങ്കകളും മറുഭാഗത്തുണ്ട്. അപ്പോൾ ഇങ്ങനെ മൊത്തത്തിൽ ഈ സംഘടനയെക്കുറിച്ച് പരാതികളുള്ളവരാണ്, അല്ലെങ്കിൽ പരിഭവമുള്ളവരാണ്, ഇതിനോട് യോജിക്കാൻ കഴിയാത്തവരാണ് രാജ്യത്തെ വലിയൊരു വിഭാഗം ആളുകൾ.
പക്ഷേ ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 80,000-ത്തിലേറെ അല്ലെങ്കിൽ 1 ലക്ഷത്തോളം ശാഖകളുണ്ട് രാജ്യത്തെമ്പാടുമായി, 40 ലക്ഷം അംഗങ്ങളുണ്ട്. അപ്പോൾ പറയുന്നത് കൃത്യമായി പറയാൻ സാധിക്കില്ല, കാരണം ആക്റ്റീവ് മെമ്പേഴ്സും പാസീവ് മെമ്പേഴ്സും ഒക്കെ ഉണ്ട് എന്നാണ് ഇത് സംബന്ധിച്ച് ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ പറയുന്നത്. കാലാനുസൃതമായി അവരുടെ സമീപനത്തിൽ മാറ്റം വരുന്നു എന്ന് ചിലർ നിരീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ അങ്ങ് സൂചിപ്പിച്ച പോലെ മുസ്ലിം വിരോധമൊക്കെ തന്നെ ഇവർക്ക് മേൽ വളരെ ശക്തമായ രീതിയിൽ ഉന്നയിക്കപ്പെടുകയും ആ രീതിയിലുള്ള കാര്യങ്ങൾ പണ്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം എന്നും ആണ് ഇപ്പോഴത്തെ നിരീക്ഷണം വരുന്നത്. അതെങ്ങനെ കാണുന്നു അങ്ങ്?
ഞാനത് ആ രീതിയിൽ ഉൾക്കൊള്ളുന്ന ആളല്ല. ഞാൻ പറഞ്ഞത് മുസ്ലിം വിരോധം ഒരു പക്ഷേ പഴയ പോലെ രൂക്ഷമായ ഭാഷയിൽ പുറത്ത് പറയുന്നുണ്ടാവില്ല. പക്ഷേ അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു സ്വഭാവം എന്ന് പറയുന്നത് ഹിന്ദുത്വത്തിൽ അധിഷ്ഠിതമാണെന്നുള്ളത് പോലെ തന്നെ ന്യൂനപക്ഷ സമുദായങ്ങളോട് പരമാവധി അകൽച്ച പാലിക്കുക, ഇവരൊക്കെ രാജ്യത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കളായിട്ട് കണക്കാക്കുക, അവർ ഒരു കാരണവശാലും വിശ്വസിക്കാതിരിക്കുക എന്നൊക്കെയുള്ള ഒരു രീതിയിലാണ് പോകുന്നത്. ഏതാണ്ട് ഹിറ്റ്ലർ മറ്റേ ജൂതന്മാരെക്കുറിച്ച് പുലർത്തിയിരുന്ന പോലെയുള്ള സമീപനം ക്രിസ്ത്യാനികളെക്കുറിച്ച് അല്ലെങ്കിലും മുസ്ലിങ്ങളെക്കുറിച്ച് അവരിപ്പോഴും വച്ചു പുലർത്തുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതുപോലെ തന്നെ ഈ BJPയുടെ വളർച്ചയിൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പുകൾ വിജയിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എത്രത്തോളം വലിയ പങ്കാണ് RSS വഹിച്ചു വരുന്നത്?
അത് വളരെ നിർണായകമായ പങ്ക് തന്നെ അവർ വഹിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ BJP സ്വന്തം നിലയ്ക്ക് ഏതാണ്ട് കോൺഗ്രസ് പോലെയായി തീർന്ന ഒരു പ്രസ്ഥാനമാണ്. കാര്യം മറ്റു കാര്യങ്ങളൊക്കെ ഒരുപോലെ തന്നെയാണ്. അതിൻ്റെ ആശയത്തിലും നയസമീപനങ്ങളിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളുണ്ടെങ്കിലും അടിസ്ഥാനമായിട്ടൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക, ജയിക്കുക, അധികാരത്തിൽ വരിക, അധികാരത്തിൽ വന്നിട്ട് അവരുടെ അജണ്ട നടപ്പാക്കുക എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നതാണ്. നേരെ മറിച്ച് RSS അങ്ങനെയല്ല. അവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ഈ സെൽഫ്ലെസ് ആയിട്ടുള്ള ഒരു സർവീസാണ് ചെയ്യുന്നത്. അപ്പോൾ BJPക്ക് ഒറ്റയ്ക്ക് തെരഞ്ഞെടുപ്പുകൾ ജയിക്കാൻ പറ്റിയെന്ന് വരില്ല, അവരുടെ മാത്രം ബലത്തിൽ. ആ സമയത്താണ് RSSൻ്റെ സംഘടനാ സംവിധാനം വളരെ ശക്തമായിട്ട് പ്രവർത്തിക്കുകയും അവരെപ്പോഴൊക്കെ അങ്ങനെ ഇടപെട്ടിട്ടുണ്ടോ അപ്പോഴൊക്കെ ആ BJPക്ക് വലിയ വിജയം നേടാൻ കഴിയും. എപ്പോഴൊക്കെ അവരിൽ നിന്ന് വിട്ടുനിൽക്കുന്നുണ്ടോ അപ്പോഴൊക്കെ BJPക്ക് വലിയ പരാജയങ്ങൾ സംഭവിക്കുകയും ചെയ്തു. അപ്പോൾ അത് ഓരോ തെരഞ്ഞെടുപ്പിലും RSS എടുക്കുന്ന ഒരു സമീപനമായിട്ട് കൂടി ബന്ധപ്പെട്ടിരിക്കും. എല്ലാ തെരഞ്ഞെടുപ്പിലും എല്ലാ ഘട്ടത്തിലും എല്ലായ്പ്പോഴും ഒരേ രീതിയിലുള്ള പിന്തുണയല്ല RSSൽ നിന്ന് BJPക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അത് വ്യത്യസ്തമാണ്. അപ്പോൾ അങ്ങനൊരു സാഹചര്യത്തിൽ പ്രത്യേകിച്ച് നിർണായകമായ തെരഞ്ഞെടുപ്പുകളിലൊക്കെ RSSൻ്റെ ശക്തമായ ഇടപെടൽ അത് ഇവർക്ക് വിജയകരമായി തീർക്കാനായിട്ട് സാഹചര്യം ഒരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അതുപോലെ തന്നെ രാജ്യം എന്താണ് നേഷൻ ഫസ്റ്റ്, ഇതാണ് RSSൻ്റെ മറ്റൊരു സ്വഭാവമെന്നും ആണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതെന്ന് തോന്നുന്നു.
അല്ല, അതാണല്ലോ തീവ്ര ദേശീയത എന്ന് പറയുന്നത്. ഇതാണ് മുസോളിനി തന്നെ അദ്ദേഹത്തിൻ്റെ തിയറി എന്താണ്, ഈ രാഷ്ട്രം എന്ന് പറയുന്നത് ഒരു വൃക്ഷം പോലെയാണ്, അപ്പോൾ ഒരു വ്യക്തികൾ എന്ന് പറയുന്നത് ഇലകൾ പോലെയാണ്. ഇലകൾ കൊഴിഞ്ഞു പോകും, പക്ഷേ രാഷ്ട്രം നിലനിൽക്കും. ഇതാണ് അതിൻ്റെ തിയറി. അതേ തിയറി തന്നെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ പറഞ്ഞ വാക്കുകൾക്ക് അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന വാചകങ്ങൾക്ക് വ്യത്യാസമുണ്ടെന്നുള്ളൂ. ഈ രാഷ്ട്രം എന്ന് പറയുന്നത് ചിരപുരാതനവും സനാതനവുമായിട്ടുള്ള ഒരു സംഗതിയാണ്. ഹിന്ദുത്വത്തിൽ അധിഷ്ഠിതമായ ഭാരതീയത അത് പണ്ട് മുതലേ ഉള്ളതാണ്.
ഓക്കെ.
ആര്യന്മാർ വന്ന കാലത്തൊട്ട്, അല്ലെ ആര്യന്മാർ ഇവിടെ ജനിച്ചു വളർന്നവരാണെന്ന് ഇവരുടെ സൈദ്ധാന്തികന്മാർ പറയുന്നത്. അപ്പോൾ ആര്യന്മാർ ഋഗ്വേദത്തിൻ്റെ കാലം മുതൽക്കെങ്കിലും ആ ഉള്ള ഒരു ഭാരതീയ സംസ്കൃതി എന്ന് പറയുന്ന സാധനം അത് അന്യൂനമായിട്ട് അഭംഗുരമായിട്ട് നിലനിൽക്കുകയാണ്. അതിൽ ചില കലർപ്പുകളൊക്കെ ചില സ്ഥലത്ത് വന്നിട്ടുണ്ട് എങ്കിൽ പോലും ഇതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാര പാരമ്പര്യം. അതിലധിഷ്ഠിതമാണ് നമ്മുടെ സാമൂഹ്യ ജീവിതം. അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്നാണ് നമ്മുടെ രാഷ്ട്രീയ ജീവിതം. അതിനാണ് ഞങ്ങൾ ഹിന്ദുത്വം എന്ന് പറയുന്നത്. ആ ഹിന്ദുത്വം എന്ന് പറയുന്നത് സനാതനമാണ്, ചിരപുരാതനമാണ്. അതിൽ യാതൊരു കലർപ്പുമില്ല, യാതൊരു മാറ്റവുമില്ല. ഇത് എക്കാലവും നിലനിൽക്കും. അതിൻ്റെ വിജയം കാണുന്നവരെ ഞങ്ങളിതുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ അടിസ്ഥാനപരമായ സ്വഭാവം ഇതാണ്, തീവ്ര ദേശീയതയിൽ അധിഷ്ഠിതമാണ്. ഇത് തീവ്രം എന്ന് നമ്മൾ ഉപയോഗിക്കുന്നതാണ്, അവർ ഈ വാക്ക് ഉപയോഗിക്കില്ല, ദേശീയത എന്നേ പറയും. അത് തീവ്രമാണെന്ന് നമ്മൾ അതിന് പുറത്തേക്കുന്നത് നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു സംഗതി ഉള്ളിടത്തോളം കാലം അവർ ഓരോ സമയത്തും അതിന് പറ്റിയ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയും അത് തെരഞ്ഞെടുപ്പ് വിഷയമാക്കി മാറ്റുകയും അതുവഴിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഞാനൊരു ഉദാഹരണം പറയും. ഇപ്പോൾ കഴിഞ്ഞ വർഷം, അതായത് 2024 ആയിരുന്നു ഈ ഹൈദരാബാദിനെ ഇന്ത്യയിലേക്ക് ചേർത്തതിൻ്റെ 75-ാം വാർഷികം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് ഹൈദരാബാദ് ഇന്ത്യയിൽ ചേർന്നത്. നൈസാം ആദ്യം കൂട്ടാക്കിയില്ല. അപ്പോൾ ഇതിൻ്റെ 75-ാം വാർഷികം ഇവർ വലിയ പ്രൊപ്പഗൻഡ കൊടുത്തിട്ട് RSSും BJPയും ഒക്കെ ചേർന്ന് ഹൈദരാബാദ്, പണ്ട് ഹൈദരാബാദ് സംസ്ഥാനത്ത് ഇപ്പോഴത്തെ തെലുങ്കാനയിൽ ആഘോഷിച്ചു. അപ്പോൾ നൈസാമിൻ്റെ ഭരണം അവസാനിച്ചു, ഇന്ത്യയുടെ ഭാഗമായി തീർന്നതിൻ്റെ 75-ാം വാർഷികം ആർക്കെങ്കിലും എതിർക്കാൻ പറ്റുമോ? ഇല്ല. പക്ഷേ ഇവർ നടത്തുന്ന പ്രൊപ്പഗൻഡ എന്താണ്? നൈസാമിൻ്റെ മർദ്ദക ഭരണമായിരുന്നു. അതിൽ മർദ്ദകന്മാരായ മുസ്ലിം ഭരണാധികാരികളും അവരുടെ സിൽബന്ദികളും റസാക്കർമാർ എന്ന് പറഞ്ഞ ആ സായുധ സംഘമൊക്കെ ഉണ്ട്. ഇവരൊക്കെ നടത്തിയിരുന്ന അക്രമങ്ങളെ ചെറുത്തു തോൽപ്പിച്ച് ഇന്ത്യയുടെ പട്ടാളം ഹൈദരാബാദിൻ്റെ മണ്ണിൽ കാലിയോട്ടുകയും ഹൈദരാബാദിന് സ്വാതന്ത്ര്യം നേടിത്തരികയും അത് സർദാർ പട്ടേലാണ് ചെയ്തത്. അങ്ങനെ നമ്മുടെ രാജ്യം വീണ്ടെടുത്തതിൻ്റെ വാർഷികം എന്ന രീതിയിൽ വലിയ അജണ്ടയായിട്ട് ഇത് കൊണ്ടുവന്നു. അത് വലിയൊരു പരിധിവരെ തെലങ്കാനയിൽ ചിലവായി എന്നുള്ള പിന്നെ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ മനസ്സിലായി. അപ്പോൾ ഇതാണ് സംഗതി. ഒരു ദേശീയ വികാരം ഉണ്ടാക്കാനായിട്ട് എന്ത് സാധനമാണ് ഉപയോഗിക്കേണ്ടതെന്ന് അവർക്കറിയാം. ചിലപ്പോൾ രാമക്ഷേത്രമായിരിക്കും, ചിലപ്പോൾ കാശിയിലെ ക്ഷേത്രമായിരിക്കും, ചിലപ്പോൾ സോമനാഥായിരിക്കും, ചിലപ്പോൾ ഹൈദരാബാദായിരിക്കും. അങ്ങനെ ഓരോ സമയത്തും ഇതിന് പറ്റിയ വിഷയങ്ങൾ കണ്ടെത്താനും അത് വച്ച് പരമാവധി ആളുകളെ ഇമോഷണലായിട്ട് ഇളക്കാനും അങ്ങനെ വൈകാരികമായൊരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കാനും ഒരു പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ചിലപ്പോൾ ശബരിമലയായിരിക്കും, ചിലപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രമായിരിക്കും, ചിലപ്പോൾ വേറെ വല്ലതുമായിരിക്കും.
കേരളത്തിൽ ഈ RSSൻ്റെ സ്വാധീനം എത്രത്തോളം ശക്തമാണെന്നാണ് അങ്ങ് കരുതുന്നത്?
അല്ല, ചില സോഴ്സസൊക്കെ പറയുന്നത് രാജ്യത്തിന് ഏറ്റവും അധികം RSSൻ്റെ ശാഖകളുള്ളത് കേരളത്തിലാണെന്നാണ്. കേരളത്തിൽ BJPക്ക് വലിയൊരു വേരോട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അവർ പച്ച പിടിച്ച് വരുന്നതേ ഉള്ളൂ. ഇതുവരെ ആ പാർലമെൻറ്റിലേക്ക് ഒരു സീറ്റ്, അല്ലെങ്കിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ഒരു സീറ്റ്, BJPക്ക് ഒരു സീറ്റ് ജയിക്കാൻ പറ്റുള്ളൂ. പിന്നെ നിയമസഭയിലേക്കും അതുപോലെ തന്നെ ഒരു സീറ്റേ ജയിക്കാൻ പറ്റുള്ളൂ. ഇപ്പം നിയമസഭയിൽ ഒരു അംഗം പോലുമില്ല. പക്ഷേ RSSനെ സംബന്ധിച്ചിടത്തോളം നോക്കിയാൽ അവർക്ക് ധാരാളം ശാഖകളുണ്ട്. പിന്നെ അവർ ഈ പ്രചരണം, ഹിന്ദുത്വത്തിൻ്റെ ആശയപ്രചരണം വ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഹിന്ദുക്കളുടെ ഇടയിൽ വളരെ ഫലപ്രദമായിട്ട് നടത്തി കഴിഞ്ഞു. അതുപോലെ ക്രൈസ്തവരിലേക്കും ഇപ്പോൾ അത് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ വലിയ പ്രൊപ്പഗൻഡ നടത്താൻ കഴിവുള്ള ആളുകളാണ്. അത് ജനങ്ങളെ കൊണ്ട് വിശ്വസിപ്പിക്കാൻ കഴിവുള്ളവരാണ്. പ്രൊപ്പഗൻഡ ആർക്കും നടത്താം, പക്ഷേ ജനങ്ങളെ വിശ്വസിക്കണവർ, ജനങ്ങളെ കൊണ്ട് വിശ്വസിപ്പിക്കാൻ കഴിവുള്ളവരാണ്. ആ ഒരു അടുത്തൊരു ഘട്ടത്തിൽ ഒരു അനുകൂല സാഹചര്യം വരുമ്പോൾ വലിയ മുന്നേറ്റം നടത്താൻ കഴിയും എന്നാണ് അവരുടെ പ്രതീക്ഷ. അപ്പോൾ അതാണ് കേരളത്തെ സംബന്ധിച്ചുള്ള അവരുടെ സ്ഥിതി. പക്ഷേ RSSൻ്റെ ശാഖകൾ എമ്പാടുമുണ്ട്. അവർ വ്യാപകമായ രീതിയിൽ ആശയപ്രചരണം നടത്തുന്നുണ്ട്. സാധാരണക്കാരായ ഹിന്ദുക്കളുടെ മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്യുന്ന രീതിയിലുള്ള ആ പ്രചരണ പരിപാടികളാണ് അവർ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ തീവ്ര സംഘടനകളുടെ ഇടപെടൽ RSSനെ കൂടുതൽ ജാഗ്രതയോടെ അല്ലെങ്കിൽ കൂടുതൽ തീവ്രതയോടെ പ്രവർത്തിക്കുവാൻ പ്രേരിപ്പിക്കുന്നുണ്ടോ? അങ്ങ് എന്താണ് കരുതുന്നത്? ഈ കഴിഞ്ഞ കുറേ നാളുകളായി ഒട്ടേറെ ആക്രമണങ്ങൾ രാജ്യത്തിനകത്തും കുറേയേറെ തീവ്രവാദി എന്താണ് പോക്കറ്റുകൾ സൃഷ്ടിച്ചുകൊണ്ട് ഇന്ത്യക്കകത്ത് തന്നെ പല സ്ഥലങ്ങളിലും ആക്രമണം നടത്താൻ വിദേശ തീവ്രവാദികൾ, ഭീകരവാദികളൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയുമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ ഒക്കെ നടക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അത് RSSനെ അല്ലെങ്കിൽ RSSൻ്റെ വളർച്ചയെ കൂടുതൽ ത്വരിതപ്പെടുത്തിയിട്ടുണ്ടോ?
ത്വരിതപ്പെടുത്തിയിട്ടുണ്ട്, ത്വരിതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ഒരു പഴയ ഉദാഹരണം പറയുകയാണെങ്കിൽ 1983 കാലത്തെ നിലക്കൽ സമരം. നിലക്കൽ എന്ന് പറഞ്ഞാൽ ശബരിമല പൂങ്കാവനം എന്ന് പറയുന്നത് ഇവർ പറയുന്ന പ്രദേശത്തിനകത്ത് ആ സിമൻറ്റ് കൊണ്ടുണ്ടാക്കിയ ഒരു കുരിശ് കണ്ടെത്തി. അത് തോമസ് ശ്ലീഹയുടെ കാലത്തുള്ള കുരിശാണ് എന്ന് പറഞ്ഞ് ചങ്ങനാശ്ശേരി അതിരൂപത, കാഞ്ഞിരപ്പള്ളി രൂപതയൊക്കെ ഒരു വിഷയമായിട്ട് വന്നു. അവിടെ അവർക്ക് പള്ളി സ്ഥാപിക്കാൻ അനുവാദം ചോദിച്ചു. ഇത് വൈകാരികമായിട്ട് ജനങ്ങളെ ബാധിച്ച ഒരു വിഷയമാണ്. അതിനുശേഷമാണ് ഈ RSS BJP പോലുള്ള സംഗതികൾ മധ്യ തിരുവിതാംകൂർ ഭാഗത്ത് ചെങ്ങന്നൂർ, ചങ്ങനാശ്ശേരി അല്ലെങ്കിൽ തിരുവല്ല ആ പ്രദേശത്തൊക്കെ ഇതിന് വലിയ സ്വീകാര്യത കിട്ടി. അതിനുമുമ്പ് ഈ സംഗതി അവിടെ ഇല്ലായിരുന്നു. ഇതൊരു കാര്യമാണ്. അതുപോലെ 1982 ചാലയിലുണ്ടായ കലാപം, 82 ഡിസംബർ ചാലയിൽ ഹിന്ദു മുസ്ലിം സംഘർഷം ഉണ്ടാകുന്നു. ചാല കമ്പോളം കത്തിക്കുന്നു. അതേ തുടർന്നുണ്ടായ ഒരു ഹിന്ദു വികാരം, അത് വൈകാരികമായിട്ട് ചൂഷണം ചെയ്തുകൊണ്ടാണ് അവിടെ BJP RSSും ഒക്കെ തിരുവനന്തപുരം ജില്ലയിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരം നഗരത്തിൽ ശക്തമായത്. ഇപ്പോൾ തിരുവനന്തപുരം നഗരസഭയിലെ പ്രധാന പ്രതിപക്ഷം BJP ആണ്. ആ രീതിയിലേക്കൊരു വളർച്ച അവർക്കുണ്ടായി. തിരുവനന്തപുരം മണ്ഡലത്തിൽ പലപ്പോഴും BJP സ്ഥാനാർത്ഥി കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ തൊട്ട് പുറകിലെത്തുന്ന കാഴ്ച നമ്മൾ കാണുന്നു. അപ്പോൾ ഈ രീതിയിൽ ഓരോ ഘട്ടത്തിൽ ഇമോഷണലായിട്ടുള്ള ഇഷ്യൂസ് കണ്ടുപിടിച്ച് അതിന് വലിയ പ്രാമുഖ്യം കൊടുത്ത് അത് ഒരു സംഭവമാക്കി മാറ്റി ആളുകളെ ഇളക്കുക എന്നൊരു പരിപാടിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മിക്കവാറും എല്ലാ ഈ രീതിയിലുള്ള സംഘടനകളും ഇത് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ RSSകാർ കുറച്ചുകൂടി കലാപരമായിട്ട് ശാസ്ത്രീയമായിട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ അനുഭവം.
ഈ സംഘടന 100 വർഷം പിന്നിട്ടിട്ടും ഒരു പിളർപ്പും ഇല്ലാതെ ഇങ്ങനെ ശക്തമായി പോവുകയാണ്. മറ്റ് പല രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളുമൊക്കെ തന്നെ ഇല്ലാതായിട്ടുണ്ട്, പിളർന്ന് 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 പല കഷ്ണങ്ങളായിട്ടുണ്ട്. ഈവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലും ഇന്ത്യയിൽ പിളർന്നു. ഈ RSSനെ ഇത്തരത്തിൽ ഒറ്റക്കെട്ടായി നിർത്തുന്നത് എന്ത് ആണെന്നാണ് അങ്ങ് കരുതുന്നത്?
അല്ല, അത് തീർച്ചയായിട്ടും അവരുടെ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള ബോധ്യമാണ്. പിന്നെ ഇതിൻ്റെ യൂണിറ്റി ഓഫ് കമാൻഡാണ്. ഈ നാഗ്പൂരിലേക്കുന്ന സാർ സംഘചാലകനാണ് കംപ്ലീറ്റ് കാര്യങ്ങളും എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത്. ഉത്തരവാദിത്വം അദ്ദേഹത്തിനാണ്. അപ്പോൾ അദ്ദേഹം ഉത്തരവാദിത്തത്തോടുകൂടി ഒരു തീരുമാനം എടുക്കുകയും തീരുമാനം കീഴ്ഘടകങ്ങളിലേക്ക് കൈമാറുകയും ചെയ്താൽ പിന്നെ എന്ത് തന്നെ സംഭവിച്ചാലും അത് നടപ്പാക്കുകയാണ് അവരുടെ ഒരേ ഒരു മാർഗം. അതിന് പിന്തിരിയാൻ പാടില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു അർദ്ധ സൈനിക സ്വഭാവമുള്ള സംഘടനയാണ് RSS, വെറും ഒരു സന്നദ്ധ സംഘടനയല്ല. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ഓറിയൻറ്റേഷൻ അതിൻ്റെ പ്രവർത്തകർക്ക് കിട്ടുന്നുണ്ട്, അതിൻ്റെ പ്രചാരകന്മാർക്കും കിട്ടുന്നുണ്ട്. നമ്മുടെ തീരുമാനം ഒരിക്കലും തെറ്റായിരിക്കില്ല എന്ന ബോധ്യം അവർക്കുണ്ട്. അപ്പോൾ ആ തീരുമാനം എന്തായാലും അവരത് നടപ്പാക്കാനാണ് ശ്രമിക്കുന്നത്. ഇതാണ് അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ടൊരു വ്യത്യാസം. മറ്റ് രാജ്യങ്ങളുമായിട്ട് അല്ലെങ്കിൽ മറ്റ് ജനവിഭാഗങ്ങളുമായിട്ട് ഇവർക്കുള്ള വ്യത്യാസം, ഇവർ ഈ തീരുമാനം അവരുടെ മേലാവിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് എന്ത് വില കൊടുത്തും ഏത് മാർഗത്തിൽ കൂടി നടപ്പാക്കാൻ ശ്രമിക്കും എന്നുള്ളതാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും വളരെ ശക്തമായി തന്നെ 100 വർഷം പിന്നിട്ടിട്ടും ശക്തമായി മുന്നോട്ട് പോവുകയാണ്, കരുത്ത് ആർജിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് RSS എന്ന സംഘടന. തീവ്ര ദേശീയതയിലൂന്നി ശക്തമായി മുന്നോട്ട് പോകുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ശക്തമായ പോരാട്ടം ഇനിയും തുടരും എന്ന് മോഹൻ ഭാഗവത് പറയുന്നു. നമുക്ക് നമ്മുടെ രാജ്യത്ത് തന്നെ നമ്മുടെ സാമ്പത്തിക ശക്തിയെ ശക്തമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിന് ഉതകുന്ന നടപടികൾ കരുത്ത് പിടിപ്പിക്കേണ്ടതുണ്ട് എന്നും അദ്ദേഹം ഊന്നിപ്പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കേരളത്തിലുമുണ്ട് ഒട്ടേറെ ശാഖകൾ RSSൻ്റേതായി. ചില റിപ്പോർട്ടുകളൊക്കെ വന്നതുപോലെ കേരളത്തിൽ അല്ല ഏറ്റവും കൂടുതൽ ശാഖകൾ, UP-യിലാണ് ഏറ്റവും കൂടുതൽ ശാഖകളുള്ളത്. അത് UP 3 ഡിവിഷനായി തിരിച്ചുകൊണ്ടാണ് ആ ശാഖകൾ അത്തരത്തിൽ കണക്കാക്കുന്നത്. കേരളമാണെങ്കിൽ 2 ഡിവിഷനായിട്ടാണ്, 2 പ്രാന്തങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. കേരളത്തിൽ 5000-ൽ ഏറെ ശാഖകൾ 2 പ്രാന്തം കൂടി വെച്ച് നോക്കുമ്പോഴുണ്ട് എന്നും പറയുന്നുണ്ട്. ഏതായാലും നിസ്വാർത്ഥ പ്രവർത്തനങ്ങൾ ആണ് RSSൻ്റെ മറ്റൊരു കരുത്തായി നമുക്ക് കാണേണ്ടത്. ഒരു സ്വാർത്ഥ താല്പര്യവും ഇല്ലാതെ ശക്തമായി മുന്നോട്ട് പോകാൻ അവർക്ക് സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അവരുടെ യൂണിറ്റി, ആ ഐക്യവും വളർച്ചയും ഒക്കെ തന്നെ എന്തായാലും പഠനവിധേയമാക്കേണ്ട ഒന്ന് തന്നെയാണ്. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നതിന് അടുത്ത എപ്പിസോഡിൽ കാണാം. നോക്കാം. നമസ്കാരം.